നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
Chelakkara പോളിടെക്നിക്കൽ കോളേജിൽ ടെക് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നടന്നു. chelakkara പോളിടെക്നിക്കൽ കോളേജിൽ ടെക് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നടന്നു. ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ technical exhibitions, project competitions, technical quiz, workshops, idea competitions, technical treasure hunt എന്നീ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ടെക് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ നിർവഹിച്ചു.
എന്നതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് തന്നെയാണ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായി നമ്മുടെ ഈ പരിപാടി ആഘോഷിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ തോണൂർക്കര പോളിടെക്നിക് എവിടെ ആയിരുന്നു എന്നും അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരുന്നു എന്നും നമ്മുടെ പ്രിൻസിപ്പൽ വളരെ വിശദമായി തന്നെ പറഞ്ഞു. നമ്മുടെ ഒരു സാധാരണ നാട്ടിൻ പ്രദേശമായ നമ്മുടെ തോണൂർക്കരയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം വരാനും അതിന് നേതൃത്വം വഹിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ ഉന്നത പഠനത്തിനും നമ്മുടെ സാധാരണക്കാരായ രക്ഷിതാക്കളുടെ ആവശ്യങ്ങളനുസരിച്ച് കൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ, അതായത് തൃശ്ശൂർ ജില്ലയിൽ തന്നെ അതല്ലെങ്കിൽ മൊത്തം നമ്മുടെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് നമ്മുടെ പോളിടെക്നിക് മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം വിദ്യാഭ്യാസ മേഖലയിലൊക്കെ തന്നെ നമ്മുടെ മുൻ കാലങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ രക്ഷിതാക്കൾക്കും നമ്മുടെ വിദ്യാർത്ഥികൾക്കും അഭിമാനിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ തന്നെ ഇപ്പം നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെല്ലാം തന്നെ ഈ ഒരു കാലഘട്ടം കഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ പലരും തൊഴിലില്ലാതെ, അതല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടിയ ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താതെ പലരും ഛിന്ന ഭിന്നമായി നടക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാറുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ പഠനം കഴിഞ്ഞു പോകുന്ന കുട്ടികൾ എല്ലാവർക്കും ഇപ്പോൾ ഗവൺമെൻറ് ജോലികൾ നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ പക്ഷെ പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ നമ്മൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ജയൻ അധ്യക്ഷത വഹിച്ചു.
നേരിട്ടറിയാവുന്ന കാര്യം. ഒരുപാട് കാലം വിദേശത്തും ജോലി ചെയ്ത് നാട്ടിൽ വന്ന് ഒരുപാട് വയസ്സൊന്നും ആയിട്ടില്ല കേട്ടോ, മുപ്പത് മുപ്പത്തിരണ്ട് ആ ഒരു ഏജിൽ മുപ്പത്തഞ്ച് വയസ്സിനുള്ളിലുള്ള ഒരുപാട് ചെറുപ്പക്കാരായ കർഷകർ അല്ലെങ്കിൽ കാർഷിക മേഖലയാണ് അവർ തിരഞ്ഞെടുത്തത്. ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ കൃഷിക്കാരാവണമെന്നല്ല, അവർ തുടങ്ങിയത് ഒരു സംരംഭമായിരുന്നു. കൃഷി എന്ന് പറയുമ്പോൾ നാട്ടിൽ വന്ന് അവരുടെ ഉള്ള സ്ഥലങ്ങളിൽ അവർ ഫാമുകളായിട്ടും പശു ഫാമായിട്ടും അല്ലെങ്കിൽ മറ്റു വ്യവസായങ്ങളായിട്ടും തുടങ്ങി അവരതിൽ വിജയിച്ച ചരിത്രമുണ്ട്. ഇതൊന്നും വെറുതെ ഞാൻ പറയുന്നതല്ല, നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം. ഒരുപാട് ഫാക്ടറികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടപ്പുകൾ ഒരുപാട് തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ അതിലൊക്കെ മടിച്ച് മടിച്ച് നിൽക്കുകയാണ്. അത് അത്തരം തുടങ്ങിയ ആളുകളിൽ പത്താളിൽ മൂന്നോ നാലോ ആൾ മാത്രമേ അതുള്ളൂ. ബാക്കി എന്തേ നമ്മുടെ മലയാളിക്ക് അല്ലെങ്കിൽ ഇത്തരം സാങ്കേതിക വിദ്യയിലൂടെ പുറത്തിറങ്ങിയ ആളുകൾക്ക് തുടങ്ങാനുള്ള ആത്മധൈര്യം ഇല്ലാത്തത്?
ഞാനിവിടെ ചെറുതായിട്ടൊന്ന് പങ്കുവച്ചൊരു കാര്യം, വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഞങ്ങൾ ത്രിതല പഞ്ചായത്തിലുള്ള അംഗങ്ങളൊക്കെ വേദിയിലുണ്ട്. മുമ്പ് ജില്ലാ പഞ്ചായത്തിന്റെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആൾ വേണുഗോപാലമേനോൻ എല്ലാം ഉൾപ്പെടെയുള്ള വേദി, വിശ്വനാഥൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉള്ള ഈ വേദിയിൽ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഉണ്ട്.
Principal K P Yamini, I T I Desamangalam principal Shaju K P, Chelakkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, chelakkara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം ജയലക്ഷ്മി, വികസനകാര്യ standing committee chairperson Srividya, ward member Nirmala, Thonnurkara service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഇ വേണുഗോപാലമേനോൻ, വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മനോജ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
വേണ്ടിയിട്ട് മാനസികമായിട്ടും ആ, മറ്റ് തരത്തിലും ഒക്കെ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ആ, പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്കത് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ഈ അവസരത്തിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, ഈ ആ, സ്ഥാപനം തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷങ്ങൾ പിന്നിടുകയാണ്. നമ്മുടെ നാട്ടിൽ ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളിൽ നാം വളരെയധികം വികസനത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അത്തരം വികസന നേട്ടങ്ങളുടെ ഒക്കെ തിലകക്കുറിയായിട്ട് നമ്മുടെ ചേലക്കരയിൽ നിലനിൽക്കുന്നത് ഈ സ്ഥാപനം ആണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇവിടെ ഈ സ്ഥാപനം വരുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ അവറുകളെ ഈ നിമിഷത്തിൽ ആ, അഭിനന്ദിക്കുകയാണ്.
C C V news, Chelakkara.